ആളുകൾ വന്നിട്ടില്ലേ? ആർക്കെങ്കിലും ഒരനുഭവം ജീവിതത്തിൽ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി കഴിയുമോ? എൻ്റെ നാട്ടിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്നും രാവിലെ ചായക്ക് ഞാൻ ഈ അങ്ങാടിയിലേക്കല്ലേ വരാറ്. ആ അങ്ങാടിയിൽ നിന്നുകൊണ്ട് ഇങ്ങനെ പറയാൻ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ ഞാൻ വെല്ലുവിളിക്കുന്നു. തദ്ദേശ സ്ഥാപനത്തിന് നേതൃത്വം നൽകുന്നവർ, അധികാര സ്ഥാനങ്ങളിലിരുന്നവർ, അവരിതുപോലെ ഒരു മൈക്ക് കിട്ടി പറയട്ടെ, ജീവിതത്തിൽ ഞങ്ങൾ ഒരാളുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും ഒരാനുകൂല്യം പറ്റിയിട്ടില്ല, ഒരാളിൽ നിന്നും ഒന്നും വാങ്ങിയിട്ടില്ല. അധികാരം ഉപയോഗിച്ചുകൊണ്ട് സ്വന്തമായ ഒരു തരത്തിലുള്ള ബിസിനസ്സും ഞങ്ങൾ നടത്തിയിട്ടില്ല എന്ന് പറയട്ടെ. പറയാൻ ധൈര്യമുണ്ടോ ഇവിടുത്തെ തദ്ദേശ സ്ഥാപന മേലാധികാരികൾക്ക്, ഇവിടുത്തെ ജനപ്രതിനിധികൾക്ക്? എനിക്കിത് പറയാൻ സാധിക്കുന്നത് നൂറ്റൊന്ന് ശതമാനം ആ കാര്യത്തിൽ എനിക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണ്. കള്ളത്തരങ്ങൾ പറയട്ടെ, ജൽപ്പനങ്ങൾ എഴുന്നള്ളിക്കട്ടെ, അവരെത്ര പോകും എന്ന് നമുക്കറിയാം. നമ്മളുടെ തദ്ദേശ സ്ഥാപനത്തിൽ നമുക്കൊരു മാറ്റം കൊണ്ടുവരണം, ജനകീയമാക്കണം ഈ തദ്ദേശ സ്ഥാപനത്തെ. വരാൻ പോകുന്ന തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം നൽകുന്ന പുരോഗമന മുന്നണിയെ നിങ്ങളെല്ലാവരും പിന്തുണക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. അങ്ങനെ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും ഒരുപോലെ കയറി ചെല്ലാൻ കഴിയുന്ന ഒരു സ്ഥാപനമാക്കി നമ്മളുടെ മുനിസിപ്പാലിറ്റിയെ നമുക്ക് മാറ്റണം. അങ്ങനെയുള്ളൊരു മുനിസിപ്പാലിറ്റി വരുന്ന തെരഞ്ഞെടുപ്പോട് കൂടി വളാഞ്ചേരിയിൽ ഉണ്ടാവണം. ബിനാമിമാരുടെ ഭരണം ഈ പഞ്ചായത്തിൽ നിന്ന് എന്നേക്കുമായി തൂത്തെറിയണം. പണമുണ്ടാക്കാൻ, ധനമുണ്ടാക്കാൻ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളെ ഉപയോഗിക്കുന്നവർക്കെതിരായി ശക്തമായി നമുക്ക് വിധി എഴുതണം. പൊതുപ്രവർത്തനം പണം സമ്പാദിക്കാനുള്ള വഴിയല്ല എന്ന് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും നമുക്ക് ബോധ്യപ്പെടുത്തണം. അപ്പോൾ വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപങ്ങൾ അവരുന്നയിക്കും. എന്തൊക്കെയാണിപ്പോൾ ആക്ഷേപം? ഞാൻ എം എൽ എ ആയിരിക്കെ കോളേജിൽ നിന്ന് ശമ്പളം വാങ്ങി. ഞാൻ കോളേജിൽ നിന്ന് ലീവ് എടുക്കുന്നത് രണ്ടായിരത്തി ആറ് ജൂൺ ഒന്നാം തീയതിയാണ്. അതിൻ്റെ നാല് ദിവസം മുമ്പ് എം എൽ എ ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. ഇവർ മനസ്സിലാക്കേണ്ട കാര്യം, ആദ്യം സർവീസ് റൂൾ എന്താണ് എന്ന് നിങ്ങൾ പഠിക്കണം. ഒരു എയ്ഡഡ് സ്കൂളിൽ, ഒരു എയ്ഡഡ് കോളേജിൽ അധ്യാപകനായിരിക്കെ എം എൽ എയുമാകാം, അതിൽ തെറ്റില്ല. പിന്നെ നമ്മൾ ലീവ് എടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സമയം കിട്ടില്ല നമുക്ക് കോളേജിൽ പോയിട്ട് പഠിപ്പിക്കാൻ, അതുകൊണ്ട് നമ്മൾ ലീവ് എടുക്കുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റായാൽ, മുനിസിപ്പൽ ചെയർമാനായാൽ എയ്ഡഡ് സ്കൂളിൽ നിന്ന് ലീവ് എടുക്കണമെന്ന് നി- നിയമമുണ്ടോ? അയാൾക്ക് പോകാം എയ്ഡഡ് സ്കൂളിലേക്ക്. പക്ഷേ ലീവ് എടുക്കുന്നത് പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, മുനിസിപ്പാലിറ്റിയുടെ ചെയർമാൻ ആ പോസ്റ്റിലായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സമയമുണ്ടാവില്ല അവിടെ പോയി പഠിപ്പിക്കാൻ. അതുകൊണ്ടാണ് അവർ ലീവ് എടുക്കുന്നത്, അല്ലാതെ നിയമം അനുവദിക്കാത്തത് കൊണ്ടല്ല ലീവ് എടുക്കുന്നത്. പല ആളുകളും മുൻപ് കോളേജിൽ പ്രൊഫസർമാരായിരുന്നപ്പോൾ ആയിരുന്നവർ എം എൽ എമാരായിട്ടുണ്ട്. ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. അവരൊക്കെ ലീവിന്റെ സമയത്ത് രണ്ട് മാസം ലീവാവില്ല, അതിന്റെ മുമ്പ് പോയി ജോയിൻ ചെയ്ത് ആ രണ്ട് മാസം കഴിഞ്ഞ് അത് കഴിഞ്ഞ് ജൂൺ മാസമാകുമ്പോൾ ലീവ് എടുക്കും എന്ന്.
പ്രീമിയം.